ഉപ്പള പെരിങ്കടിയിലെ വൈദ്യുത ട്രാൻസ്ഫോമർ അത്യാഹിതങ്ങളെ മാടി വിളിക്കുന്നതായി പരാതി. മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഒരുപോലെ ഭീഷണിയായ ട്രാൻസ്ഫോമർ അടിയന്തരമായി സുരക്ഷിതമാക്കണമെന്നതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Perinkadi tsunami കോളനിയിലെ വൈദ്യുതി വിതരണത്തിനായി സ്ഥാപിച്ച ട്രാൻസ്ഫോമറാണ് വലിയ തോതിലുള്ള അപകട ഭീഷണി ഉയർത്തുന്നത്. കുഞ്ഞുകുട്ടികൾക്ക് പോലും കയ്യെത്തും ഉയരത്തിലും ദൂരത്തുമാണ് ട്രാൻസ്ഫോമർ ഉള്ളത്. കാലപ്പഴക്കത്താൽ ദ്രവിച്ച ഫ്യൂസുകളിൽ സോക്കറ്റ് പോലുമില്ല. അതുകൊണ്ട് തന്നെ കമ്പികളെല്ലാം പുറന്തള്ളി നിൽക്കുന്ന അവസ്ഥയിലാണ്. ദിനംപ്രതി നിരവധി ആളുകൾ കടന്നു പോകുന്ന വഴിയോരത്താണ് അപകടങ്ങളെ മാടി വിളിക്കുന്ന രീതിയിലുള്ള ട്രാൻസ്ഫോമർ ഉള്ളത്. കൗതുകത്താലോ കളിയായോ കുട്ടികൾ ആരെങ്കിലും കമ്പിയിൽ തൊടാനോ പിടിച്ചു വലിക്കാനോ ശ്രമിക്കുമോ എന്ന ആധിയും ആശങ്കയുമാണ് കഴിഞ്ഞ കുറേ നാളുകളായി പ്രദേശവാസികളെ പ്രധാനമായും അലട്ടുന്നത്. കാടുമൂടിക്കിടക്കുന്ന പരിസരം മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും അപകടക്കെണിയായി മാറുന്നുണ്ട്. തീറ്റ തേടിയെത്തുന്ന മൃഗങ്ങൾക്ക് അബദ്ധത്തിൽ കമ്പിയിൽ തട്ടി ഷോക്കേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ആ ട്രാൻസ്ഫോമർ താണ് താഴത്തെ ലെവലിൽ കിടക്കുന്നുണ്ട്. ഒരു അപകട സാധ്യത ഉള്ളത് പോലെയാണ് നമുക്കത് ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ കെ എസ് ഇ ബിൻ്റെ ഭാഗത്തുള്ള അധികൃതർ അതിനെ കണ്ടില്ല എന്ന് നടിക്കരുത് ഒരു കാരണവശാലും. എന്താണെന്ന് വെച്ചാൽ അവിടെ കുറേ ഒത്തിരി പേര് കുട്ടികളടക്കം സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ്. പിന്നെ അതുപോലെ തന്നെ മൃഗങ്ങളൊക്കെ ആ ഭാഗത്ത് നിന്ന് മൃഗ മൃഗങ്ങളൊക്കെ എന്ന് വെച്ചാൽ ആടും പശു അതുപോലുള്ള മൃഗങ്ങളൊക്കെ കടന്ന് പോകാറുണ്ട് സ്ഥിരമായിട്ട്. അപ്പോൾ അതിനൊക്കെ അപകട സാധ്യത ഉള്ളത് കൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് അതിന് കെ എസ് ഇ ബി ഭാഗത്ത് നിന്ന് കാണണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
വൈദ്യുതി വിതരണം മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട സുരക്ഷയും കെ എസ് ഇ ബിയുടെ ഉത്തരവാദിത്വം തന്നെയാണെന്നിരിക്കെ ഉപ്പള സെക്ഷന് ഇതൊന്നും ബാധകമല്ലെന്ന നിലയാണ് കാലങ്ങളായി കണ്ടറിഞ്ഞു വരുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനോടകം ഈ സെക്ഷൻ പരിധിയിലുണ്ടായ അപകടങ്ങളും അത്യാഹിതങ്ങളും നോക്കിയാൽ ഇത് ബോധ്യമാകുമെന്നും പലരും ചൂണ്ടിക്കാട്ടുന്നു.
നമ്മളെ പെരിങ്കടി സുനാമി ട്രാൻസ്ഫോർമെറ്റിൻ്റെ ഫീസൊക്കെ താഴെയാണ് നിൽക്കുന്നത്. എന്ന് പറഞ്ഞെങ്കിൽ ഒരുപാട് ആൾക്കാർ അതിലെ കൂടെ കടൽ തീരത്തേക്ക് വൈകുന്നേരങ്ങളിൽ വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, കുട്ടികളൊക്കെ നടന്നു പോകുന്ന സ്ഥലമാണ്, പശുക്കൾ, ഇങ്ങനെ ഒരുപാട് ജീവികൾ, ആട്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നടന്നു പോകുന്ന സ്ഥലമാണ്. അത് കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് അതിനെ ഒന്ന് ഒരു വേലി കെട്ടിയിട്ട് അതൊരു നല്ലൊരു സേഫ്റ്റി ആയിട്ട് വെക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പറയത്തക്ക രീതിയിലുള്ള അഹിതമായ സംഭവങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലാത്തതിനാൽ ഇപ്പോഴും ഈ ട്രാൻസ്ഫോമറിനെ അവഗണിക്കുകയാണ് അധികാരികൾ. ഇത് തീർത്തും നിരാശാജനകവും പ്രതിഷേധാർഹവുമാണ്. അതുകൊണ്ട് തന്നെ അടിയന്തര പ്രാധാന്യം നൽകി ഈ ട്രാൻസ്ഫോമർ തറയിൽ നിന്നും അല്പം ഉയർത്തുകയോ അതല്ലെങ്കിൽ ചുറ്റുവേലി കെട്ടി സുരക്ഷിതമാക്കുകയോ ചെയ്യണമെന്നതാണ് പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. News bureau, Uppala.